അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഓൺലൈനിൽ തന്നെ പരീക്ഷ, ഓൺലൈനിൽ തന്നെ അഡ്മിഷൻ, ഓൺലൈനിൽ തന്നെ ക്ലാസ്സുകൾ, ഇങ്ങനെ വിദൂര ദിക്കുകൾ ഇപ്പൊ ലോകം മുഴുവനും, ഇപ്പൊ നമ്മളുടെ ഇവിടെ കാശ്മീരിലുള്ള അല്ലെങ്കിൽ ജാർഖണ്ഡിലുള്ള നാഗാലാൻഡിലുള്ള എക്സ് എന്നുള്ള കുട്ടി നമ്മളോടൊപ്പം ഇന്നത്തെ മീറ്റിംഗിൽ പങ്കെടുക്കുന്നു, ഗുജറാത്തിൽ നിന്ന് മീറ്റിംഗിൽ പങ്കെടുക്കുന്നു, പൂവാറിൽ നിന്ന് പങ്കെടുക്കുന്നു, നമ്മളെ റിയാസ് തിരുവനന്തപുരത്തിൽ നിന്ന് പങ്കെടുക്കുന്നു, കാസർഗോഡിൽ നിന്ന് പങ്കെടുക്കുന്നു, വിദേശത്തിൽ നിന്ന് നമ്മുടെ മൊയ്തീൻ ഷാ പങ്കെടുക്കുന്നു. ഇങ്ങനെ പലരും പലരും പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഈ വേദിയില് നമുക്ക് കൃത്യമായി പറയാം, ഓൺലൈനില് സെൻട്രൽ പ്രോഗ്രാമിൽ ഇപ്പോൾ MA English ലഭ്യമാണ്, MBA ലഭ്യമാണ്, അതുപോലെ തന്നെ കുറെ സർട്ടിഫിക്കറ്റ് പ്രോഗ്രാം, ഡിപ്ലോമ പ്രോഗ്രാം ലഭ്യമാണ്, MCA ലഭ്യമാണ്, BBA ലഭ്യമാണ്. അതിനോടൊപ്പം എല്ലാം തന്നെ OL എന്നും കൂടി ഉണ്ടാവും. സർട്ടിഫിക്കറ്റിനോടൊപ്പം OL ഉണ്ടാവും. Online MEG OL, MBA OL, BSW OL, BBA OL, online. അത് ഓൺലൈൻ പഠനമാണ് എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ അത്രയും വിപുലമായ ചിന്തയിലൂടെ പോകുന്ന പുതിയ ലോകത്തെ കീഴ്പ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന അതിബൃഹത്തായ യൂണിവേഴ്സിറ്റിയാണ് ഇഗ്നോ എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ സെഷൻ, ഈ ഒരു പോയിന്റ് നമ്മൾ വൈൻഡപ്പ് ചെയ്തിട്ട് ഇനി നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എന്റെ മുമ്പില് 240-ൽ കൂടുതൽ ചോദ്യങ്ങൾ ഇന്ന് എനിക്ക് ഇന്നത്തെ മീറ്റിംഗിലെ കുട്ടികൾ അയച്ചു തന്നതിൽ നിന്ന് കാച്ചിക്കുറുക്കി ഒരു 60 ചോദ്യങ്ങളും ഉത്തരങ്ങളും ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അത് വൺ ബൈ വൺ ആയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾക്കിനി എന്തെങ്കിലും പറയാനുണ്ടോ എന്നുള്ളതും കൂടി കേട്ടിട്ട് ഞാൻ ഇതിലേക്ക് ഇറങ്ങി വരാമെന്ന് ആഗ്രഹിക്കുകയാണ്. ആർക്കെങ്കിലും അറിയാനുണ്ടെങ്കിൽ പറഞ്ഞോളൂ, ഞാൻ കൂട്ടിച്ചേർക്കാം. I cordially inviting you. ഒന്ന് ഫേസ് തന്നൂടെ?
ഇഗ്നോറെ ഒരു ഞാൻ കോവിഡ് പോസിറ്റീവായിട്ടിരിക്കുകയാണ്.
ആ, okay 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 okay, പറഞ്ഞോളൂ.
ഓക്കെ, ഞാൻ ആദ്യമായിട്ടാണ് ഇഗ്നോയുടെ BA arts honour അതാണ് എടുത്തിട്ടുള്ളത്.
ആ ആ
ഈ ഒരാഴ്ചയായിട്ടുള്ളൂ, ഒരാഴ്ച കഴിഞ്ഞിട്ടുള്ളൂ.
ആ
അപ്പോ നമുക്ക് ഇതിന്റെ ബുക്ക് കാര്യങ്ങളൊക്കെ ഇത് എത്ര ടൈമിന്റെ ഉള്ളിൽ എത്താനായിട്ടാണ് സാധിക്കുക?
എത്രയും പെട്ടെന്ന് വരും, എത്രയും പെട്ടെന്ന് വരും.
ഞാൻ
അത് എന്റെ ഈ സംശയത്തിലെ ചോദ്യങ്ങളുടെ ഉത്തരങ്ങളിൽ ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
ഓക്കെ, നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ.
പെട്ടെന്ന് വരും കേട്ടോ. Within one month,
Okay okay
within one month you will get entire books. Okay, അടുത്ത ഒരാൾ.
okay, thank you.
അടുത്തൊരാൾ. ആ, പറഞ്ഞോളൂ.
ആ സാർ, ഞാൻ മിസ്രിയാണ്.
ഒന്ന് ഫേസ് തന്നാൽ വളരെ നല്ലത്.
സാർ. ഇല്ല സാർ, അതിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് പ്ലീസ്.
വേണ്ട വേണ്ട വേണ്ട, കുഴപ്പമില്ല കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ സാർ, അതായത് ഞാൻ BA HIH, BA History Honours, 2021 July section ആണ്.
ആ, ഹിസ്റ്ററി honours. ആ ആ
പക്ഷെ സാർ, ഇതുവരെ ബുക്ക് മൂന്നേ മൂന്ന് ബുക്കാ കിട്ടിയിട്ടുള്ളൂ. 8 ബുക്കാണല്ലോ ഉള്ളത്.
ആ അതെ.
അതില് 3 ബുക്കാണ് ആകെ കിട്ടിയിട്ടുള്ളൂ. അപ്പോ ഇത് അറിയിച്ച് ഞങ്ങള് ഇമെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു, എന്താണ് വരാത്തെന്നുള്ള ഫുൾ ഡീറ്റെയിൽസോടുകൂടി ഇമെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു ഇഗ്നോയുടെ വെബ്സൈറ്റില്.
ആ ആ ആ ആ ആ ആ
പക്ഷെ ഇതുവരെ അവരൊരു റീപ്ലൈയും തന്നിട്ടില്ല.
ഓക്കെ,
സാർ ഇപ്പൊ പറഞ്ഞല്ലോ ഒരു മാസത്തിന്റെ ഉള്ളിൽ ബുക്ക് കിട്ടുന്നു. ഇതിപ്പോ എത്ര മാസമായി?
അതെ അതെ, ഓക്കെ ഓക്കെ ഓക്കെ.
ജൂലൈ പറയുമ്പോ 6 മാസം കഴിഞ്ഞു സാർ.
ഇനി ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ.
Okay sir.
ഇപ്പോ ഇതിന് തൊട്ട് മുമ്പിലുള്ള ഒരു വ്യക്തി സംസാരിച്ചുകൊണ്ടിരുന്നത് COVID-19 Omicron പിടിപെട്ടിട്ട് ശബ്ദത്തിന്റെ പ്രശ്നത്തിലാണ് സാർ എന്ന് പറഞ്ഞു. ഇന്ത്യ മുഴുവനും ഈ ലെവലിലുണ്ട്.
ആ
നമുക്ക് ടെക്സ്റ്റ് മെറ്റീരിയൽസ് അല്ല, നമ്മൾ ഇത്തിരി ക്ഷമയോടുകൂടി ബുദ്ധിപരമായി ഒന്ന് ചിന്തിക്കുക, അത്രേ പറഞ്ഞുള്ളൂ, വേറെ ഒന്നുമല്ല.
ഓക്കെ
ഇന്ത്യ മുഴുവനും പ്രത്യേകിച്ച് ബുക്കുകൾ അയക്കുന്നത് സ്റ്റഡി സെന്ററുകളിൽ നിന്നല്ല, റീജിയണൽ സെന്ററുകളും ഹെഡ് ക്വാർട്ടേഴ്സുമാണ്, സ്റ്റഡി സെന്ററുകളല്ല. ഓക്കെ, റീജിയണൽ സെന്ററുകളിലെ ഉദ്യോഗസ്ഥൻ, പ്രത്യേകിച്ച് കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു റീജിയണൽ സെന്ററാണ് കൊച്ചിൻ.
ഓക്കെ.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ കോവിഡ് വന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പൊ എവിടെയാണ്?
ആ
എറണാകുളത്താണ് അല്ലേ?
ആ അതെ.
മറ്റൊന്ന് തിരുവനന്തപുരത്താണ് അല്ലേ? തിരുവനന്തപുരത്തല്ലേ?
ആ
മറ്റൊന്ന് കോഴിക്കോടാണ്. ഈ മൂന്ന് ജില്ലയിലും അതിവ്യാപനം നടന്നുകൊണ്ടിരിക്കുമ്പോ ബുക്കുകൾ വരാനുള്ള താമസം കുറച്ചുണ്ടാവില്ലേ?
ആ അതെ.
ക്ഷമിക്കുക. ഇനി ഹെഡ് ക്വാർട്ടേഴ്സ് ഡൽഹി, ഡൽഹിയിൽ ഇതിനേക്കാൾ വ്യാപനമാണ്. അവിടെ ഇത് കൂടാതെ മഞ്ഞും മഴയും പലതും പലതും പിന്നെ ഇപ്പൊ രാഷ്ട്രീയ തീക്കളിയും എല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു അന്തരീക്ഷമാണ്. അപ്പൊ ഇത്രയും നമ്മൾ ക്ഷമയോടുകൂടി കാത്തിരിക്കുക, വരും. പക്ഷേ ഇവിടെ ഇനിയാണ് നമ്മളുടെ എല്ലാവരുടെയും പ്രസക്തി. എം നോട്ട്സിലെ വിവിധ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ആരെ കാത്തിരിക്കുന്നു, നമ്മൾ ആരെ കാത്തു നിൽക്കണം. ഈ പ്ലാറ്റ്ഫോം അടക്കം നമ്മൾ പറയുന്നു, നമ്മൾ ആരെയും കാത്തു നിൽക്കാതെ അണ്ണാൻ കുഞ്ഞിനും തന്നാലായത്. ടെക്സ്റ്റ് മെറ്റീരിയൽ ഡൗൺലോഡ് ചെയ്യാനുള്ള മെത്തേഡ് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ. ജിസ്മോൾ മാം ഇന്ന് നമ്മളുടെ ഒരു കോ അഡ്മിൻ ആണ്, MSW മാം. ഇന്ന് മാം ഇല്ല ഈ മീറ്റിംഗിലെ, ജിസ്മോൾ മാം ഇല്ല. അവരുണ്ടായിരുന്നെങ്കിൽ പറയുമായിരുന്നു. അവര് ഇങ്ങനെ 10-450 പരം പേജുകൾ ഡൗൺലോഡ് ചെയ്തിട്ട് ആകെ വിഷമിച്ചിരിക്കുകയാണ്.
അതിനുള്ള സോഫ്റ്റ് അറിയാതെ തന്നെ ചിലര് ഈ ഓൺലൈൻ അപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ സോഫ്റ്റ് കോപ്പി വേണോ എന്നുള്ള ലിങ്കിൽ അറിയാതെ ക്ലിക്ക് ചെയ്ത് പോയിട്ട് അങ്ങനെ കുറെ പേര് വിഷമിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് സോഫ്റ്റ് കോപ്പി ഈ ഗ്യാൻ ഘോഷിൽ കിട്ടും. എല്ലാവരും എഴുതിയെടുത്തോളൂ, എല്ലാവരും എഴുതിയെടുത്തോളൂ. ഈ ഇലക്ട്രോണിക് ഈ ഗ്യാൻ ഘോഷ്, ഗ്യാൻ ഘോഷിൽ നിന്ന് ബ്ലോക്ക് വൈസിലെ ടെക്സ്റ്റ് മെറ്റീരിയൽ ഡൗൺലോഡ് ചെയ്യാം. അതിനോടൊപ്പം പ്രോഗ്രാം ഗൈഡും ഡൗൺലോഡ് ചെയ്യണം.
മനസ്സിലായില്ല, ഒന്നുകൂടി പറയൂ.
ഈ ഗ്യാൻ ഘോഷ് വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ടെക്സ്റ്റ് മെറ്റീരിയൽസ് ഡൗൺലോഡ് ചെയ്യേണ്ടത് എങ്ങനെ എന്ന് വളരെ വിശദീകരിച്ചിട്ട് മൂന്നോ നാലോ വീഡിയോസ് ഉണ്ട്. ഈ ഗ്യാൻ ഘോഷ് അതിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഓക്കെ, അത് ഡൗൺലോഡ് ചെയ്യുമ്പോൾ download block wise, unit wise എടുക്കണ്ട, അത് ഒരുപാട് പണി നിങ്ങൾക്കുണ്ടാക്കും. Block wise. Okay, അതിനോടൊപ്പം തന്നെ പ്രോസ്പെക്ടസും ഡൗൺലോഡ് ചെയ്ത് വെക്കൂ. Prospectus, download prospectus. മൂന്നാമത്തത് ഡൗൺലോഡ് പ്രോഗ്രാം ഗൈഡ്. ആ, നമ്മുടെ ഷാ ജി വന്നു. Yes, Shah Kottakkal, welcome. Okay, അപ്പൊ ഇത്രയും നമുക്ക് ഡൗൺലോഡ് ചെയ്യാം.
Okay, thank you sir.
Welcome, welcome, welcome. അപ്പോ ഇത്രയും സംഗതികൾ നമുക്ക് ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. ഇനി പ്രധാനപ്പെട്ട വേറെ ഒരു ചോദ്യം വന്നോട്ടെ, എന്നിട്ട് ഞാൻ എന്റെ കാര്യങ്ങളിലേക്ക് പെട്ടെന്ന് തന്നെ പോയാ. 40 60 എണ്ണത്തിനെ കാച്ചിക്കുറുക്കി ഒരു 40 എണ്ണമെങ്കിലും നമുക്ക് പറയണം. ആ, പറഞ്ഞോളൂ.
ഹലോ.
ആ, പറഞ്ഞോളൂ.
ഞാൻ ഷെഫീല. ഞാൻ BA സൈക്കോളജിയാണ് എടുത്തിരിക്കുന്നത്.
ആ, ഏതാണ് സ്റ്റഡി സെന്റർ?
ഇപ്പൊ ഞാൻ ചേർന്നിട്ട് ഇപ്പോ 1 മന്ത്. അതന്നെ സ്റ്റഡി സെന്റർ ഇതുവരെ പറഞ്ഞിട്ടില്ല. BAGPC.
BAPCH ആണോ?
അല്ല, BAGPC.
BAGPC. Okay okay. അതിന്റെ ചെർപ്പുളശ്ശേരി ആയിരിക്കും പ്രാക്ടിക്കൽ. നിങ്ങൾക്ക് ഇവിടെ ആയിരിക്കും തരിക, കലൂർ കൊച്ചിയിലായിരിക്കും തരിക. യൂണിവേഴ്സിറ്റിയിലെ റീജിയണൽ സെന്ററിലേക്ക് വെച്ച് തരും കേട്ടോ.
സ്റ്റഡി സെന്റർ പറഞ്ഞിട്ടില്ല. നമ്മൾ ഈ അസൈൻമെന്റ് എഴുതുമ്പോ സ്റ്റഡി സെന്റർ കോഡ് എഴുതണ്ടേ?
അത് അതിനൊക്കെ ടൈമുണ്ട്. അവർ വിളിക്കും. ഇപ്പൊ ഒന്ന് രണ്ട് ഇന്റേണൽ ഇഷ്യൂസസ് ഉള്ളത് കൊണ്ട് അവര് വിവരം ഉടൻ തന്നെ തരും.
ആ.
ഒക്കെ ഈ COVID-19 തന്നെയാണ് വില്ലൻ കേട്ടോ, ബേജാറാകണ്ട.
Okay okay okay, thank you sir.
Okay okay okay, thank you. അടുത്ത ഒരാൾ, വേറൊരു സംശയം?
Hello sir.
ആ
ഹലോ.
ആ പറഞ്ഞോളൂ.
ആ സാർ, എന്റെ പേര് സുൽഫത്ത് എന്നാണ്.
ആ സുൽഫത്ത് പറഞ്ഞോളൂ.
ഞാൻ BA psychology ഇപ്പോൾ ഈ ജൂലൈയിൽ അഡ്മിഷൻ എടുത്തതാണ്.
ആ
അപ്പോൾ എന്റെ ഒരു ഡൗട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് കുറച്ച് പ്രശ്നങ്ങൾ കാരണം ഈ വർഷം, അതായത് ഫസ്റ്റ് ഇയറിന് എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റുമോ, അതായത് അസൈൻമെന്റ് കറക്റ്റ് ടൈമിൽ വെക്കാൻ പറ്റുമോ എന്നൊക്കെ ഉള്ളതാണ്.
ആ ആ
അപ്പോൾ എങ്ങാനും നടക്കാതെ പോയി കഴിഞ്ഞാൽ എനിക്ക് ഈ 3 വർഷം കൊണ്ട് തന്നെ ഇത് കംപ്ലീറ്റ് ആവുന്ന തരത്തിൽ എങ്ങനെയാണ് അതിന്റെ കാര്യങ്ങൾ?
ആ ആ ആ ഈ ഒരു പോയിന്റിന് വേണ്ടിയാണ് സത്യത്തിൽ നിങ്ങൾ ഈ പറഞ്ഞ, എനിക്ക് ഫോം അയച്ചപ്പോ ഈ ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ?
അതെ.
നിങ്ങളിൽ നിന്ന് തന്നെ ചോദ്യങ്ങൾ വരട്ടെ, അല്ലെങ്കിൽ അതൊരു വൺ മാൻ ഷോ ആവുമല്ലോ എന്നുള്ള അർത്ഥത്തിൽ ഞാൻ കുറെ ചോദ്യങ്ങൾ ഉണ്ടാക്കി ഞാൻ തന്നെ ഉത്തരം പറയുന്ന ഒരു ഡ്രാമയാണോ എന്ന് മറ്റുള്ളവർ കരുതണ്ട എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ നിങ്ങളിൽ നിന്ന് ഇത് ക്ഷണിച്ചത്. ഓക്കെ, ഇതിലേക്ക് തന്നെ ഞാൻ ആദ്യം ഉത്തരം വരാം. വളരെ സിമ്പിളാണ്, ആരും ബേജാറാകരുത്. നിർബന്ധമായും നിങ്ങൾ എല്ലാവരും തന്നെ നിങ്ങളുടെ മിനിമം പീരീഡും മാക്സിമം പീരീഡും മനസ്സിലാക്കി വെക്കുക. Understand my minimum period, understand my maximum period. എഴുതിയെടുക്കൂ. Understand my minimum period, understand my maximum period.
Okay.
ഡിഗ്രിക്ക് 3 കൊല്ലം മിനിമം പീരീഡ്, 3 കൊല്ലമാവും. അത് 2 കൊല്ലമോ 1 കൊല്ലമോ അല്ലട്ടോ, അങ്ങനെയൊന്നും IGNOU അങ്ങനെ തരില്ല. 3 കൊല്ലമാണ് IGNOU ഡിഗ്രി. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് 6 കൊല്ലം വരെ എക്സ്റ്റെൻഡ് ചെയ്ത് കൊണ്ടുപോകാം. നമ്മൾ മനുഷ്യരാണ്, പല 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 കാരണങ്ങൾ കൊണ്ട്, കുടുംബ പശ്ചാത്തലം കൊണ്ട്, സാമ്പത്തിക പശ്ചാത്തലം കൊണ്ട്, സാമൂഹ്യ പശ്ചാത്തലം കൊണ്ട്, ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട്, പല കാരണങ്ങൾ കൊണ്ട് നീണ്ടു പോകാം. അപ്പോഴും നിങ്ങളുടെ പഠനം പാതി വഴിയിൽ മുടങ്ങാതെ നിങ്ങൾക്ക് കൈത്താങ്ങ് തരികയാണ് IGNOU. അപ്പോൾ ഈ ഇപ്പൊ ചോദിച്ചത്, ഈ വരുന്ന ജൂലൈ അല്ലെങ്കിൽ ജൂൺ 2022 പരീക്ഷ എഴുതേണ്ട താങ്കൾക്ക് പരീക്ഷ എഴുതാൻ പറ്റുന്നില്ല എന്ന് കരുതുക,
ഓക്കെ.
ബേജാറാകണ്ട. അടുത്ത 6-ാം മാസത്തിൽ പരീക്ഷ എഴുതാം.
ഡിസംബർ മാസത്തിലോ?
After completion of the course period എഴുതിയെടുക്കൂ please എല്ലാവരും.
Okay.
After completion of the course period. അപ്പൊ ഒരു കൊല്ലമാണ് ഒരു പീരീഡ്.
ആ ഒരു കൊല്ലം കഴിഞ്ഞ് 6 മാസം 6 മാസം കൂടുമ്പോ എപ്പോ വേണമെങ്കിലും പരീക്ഷ എഴുതാം.
Okay okay.
ഒരു BCA കുട്ടി അല്ലെങ്കിൽ MBA കുട്ടി, സെമസ്റ്റർ ആണ് MBA, അത് 6 മാസം കഴിഞ്ഞാൽ കോഴ്സ് കഴിഞ്ഞു. മൂന്നാം മാസത്തിൽ പരീക്ഷയൊന്നും ഇല്ലട്ടോ. അടുത്ത ആറാമത്തെ മാസത്തിൽ പരീക്ഷ എഴുതാം, അടുത്ത ആറാമത്തെ മാസത്തിൽ പരീക്ഷ എഴുതാം. പുതിയതായിട്ട് ആ സമയത്ത് വരുന്ന പരീക്ഷയും എഴുതാം, പഴയ പരീക്ഷയും ചേർത്ത് എഴുതാം, കിട്ടാത്തതൊക്കെ. മറ്റൊരു വലിയ പ്രത്യേകത, ഇഗ്നോ നിങ്ങൾക്ക് മറ്റ് യൂണിവേഴ്സിറ്റികൾ തരുന്നത് പോലെ ഫെയിൽ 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 എന്നുള്ള സർട്ടിഫിക്കറ്റ് തരികയേ ഇല്ല.
Okay okay.
അത് തന്നെ വലിയ അനുഗ്രഹമാണ്.
Sir, ഈ അസൈൻമെന്റ് സാർ, ഈ അസൈൻമെന്റ് കറക്റ്റ് ടൈമിൽ വെക്കാതിരുന്നാലും ഇത് ഈ
യെസ്, പറഞ്ഞോട്ടെ മോളു, പറഞ്ഞോട്ടെ. ഈ പറഞ്ഞത് ആബ്സെന്റ് എന്ന് പറയുന്ന നമ്മളുടെ സർട്ടിഫിക്കറ്റുകൾ ഉണ്ടല്ലോ. പണ്ട് നമ്മൾ പ്ലസ് ടുവിനും ഡിഗ്രിക്കൊക്കെ പഠിച്ചപ്പോ നമ്മുടെ കയ്യിൽ ആബ്സെന്റ് എന്നും ഫെയിൽ എന്നും അങ്ങനത്തെ ഒരു സർട്ടിഫിക്കറ്റ് ഇഗ്നോ തരികയേ ഇല്ല. പല കാരണങ്ങൾ കൊണ്ട് പരീക്ഷ നമുക്ക് എഴുതാൻ പറ്റിയില്ല.
ഓക്കെ
ഓക്കെ, മാക്സിമം പീരീഡിന്റെ ഉള്ളിൽ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് അഡ്മിഷൻ പൂർത്തി, I mean പരീക്ഷയെല്ലാം പൂർത്തിയാക്കി റിസൾട്ട് വന്നു, നിങ്ങൾ വിജയിച്ചാൽ ഒറ്റ സർട്ടിഫിക്കറ്റ്, അതിലെല്ലാം തന്നെ കംപ്ലീറ്റഡ് കംപ്ലീറ്റഡ് എന്നുള്ള ഗ്രേഡും മാർക്കുമുള്ള സർട്ടിഫിക്കറ്റ്, ഒപ്പം തന്നെ പ്രൊവിഷണൽ ഡിഗ്രിയും കയ്യിൽ തരും.
ഓക്കെ.
ഓക്കെ, അപ്പൊ ഫെയിൽ ആയത് തരില്ല.
ആ,
ഇനി എന്റെ അടുത്ത സംഗതി, സുൽഫത്ത് ചോദിക്കുന്ന അതേ സംഗതി എല്ലാവരോടും, നിങ്ങൾ public exam term end examination എഴുതിയാലും എഴുതിയില്ലെങ്കിലും നേരത്തെ തന്നെ അസൈൻമെന്റ് എഴുതി വെക്കൂ. അതിൽ തടസ്സമില്ലല്ലോ.
അതിന് തടസ്സം വന്നാലോ? വന്നാൽ എന്താ ചെയ്യുന്നത്?
അതിനെന്താണ് തടസ്സം?
അല്ല, നമുക്ക് അസൈൻമെന്റ് എഴുതാൻ ടൈം കിട്ടാതെ വരികയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ?
അടുത്ത പരീക്ഷ എഴുതുന്ന പീരീഡിന് മുമ്പ് വച്ചാൽ മതി.
ഓക്കെ ഓക്കെ. ഇനിയിപ്പോ ഈ എക്സാം
നോർമൽ കേസിൽ നേരത്തെ ചെയ്ത് വെക്കുന്നതാണ് നല്ലത്.
ഓക്കെ, ഞാൻ അഥവാ പറ്റിയില്ലെങ്കിൽ എന്നുള്ള ഒരു
അതിനെ പറ്റിയില്ലെങ്കിൽ ആ പരീക്ഷ എഴുതാൻ പോകുന്ന ടൈമിൽ എപ്പോഴാണോ പരീക്ഷ എഴുതാൻ ഉദ്ദേശിക്കുന്നത് ആ കാലഘട്ടത്തിന്റെ അസൈൻമെന്റ് എഴുതി വെക്കണം. അപ്പോൾ
ആ, ഓക്കെ സാർ. അപ്പൊ ഇനി എക്സാമിന്റെ ഫീസ് നമ്മൾ അഥവാ മുൻകൂട്ടി ഞാൻ എഴുതുന്നില്ല എന്ന് ഫസ്റ്റ് ഇയറിൽ തീരുമാനിച്ചു കഴിഞ്ഞാൽ അങ്ങനെയാണെങ്കിൽ എക്സാം ഫീ അടയ്ക്കേണ്ടതായിട്ട് നിർബന്ധമുണ്ടോ?
പിന്നെ വേണ്ട വേണ്ട വേണ്ട, പരീക്ഷ എഴുതുമ്പോഴേ ഫീസ് അടയ്ക്കേണ്ടതുള്ളൂ.
അഥവാ അടയ്ക്കാതിരുന്നു കഴിഞ്ഞാൽ അടുത്ത ചാൻസിൽ എഴുതുമ്പോൾ ബുദ്ധിമുട്ടോ മറ്റുള്ള തടസ്സം?
അപ്പൊ അടയ്ക്കേണ്ടി വരും.
ഓക്കെ ഓക്കെ, ശരി ശരി.
പക്ഷെ ഇപ്പൊ അടച്ചത് ഇഗ്നോയുടെ കാരണം കൊണ്ട് നിങ്ങൾക്ക് പരീക്ഷ എഴുതാൻ പറ്റിയില്ല എന്ന് കരുതുക. ഇപ്പൊ നിങ്ങൾ പരീക്ഷാ ഫീസ് അടച്ചു.
ഓക്കെ.
ഉദാഹരണം പറഞ്ഞു തരാം. ജൂലൈ 21-ലെ പരീക്ഷയ്ക്ക് ഇഗ്നോ നടത്തിയിട്ടില്ല ഫസ്റ്റ് ഇയറിന്. ആ ഫസ്റ്റ് ഇയറിലെ പരീക്ഷാ ഫീസ് അടച്ചവരുണ്ട്.
അവർക്ക് ഡിസംബർ 21 പരീക്ഷയ്ക്ക് അവര് എൻറോൾ ചെയ്യണം.
ഓക്കെ ഓക്കെ.
അപ്പൊ IGNOU തന്നെ ഫീസ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തിട്ട് നിങ്ങൾ കാശ് തരണ്ട, രജിസ്റ്റർ ചെയ്യൂ എന്ന് പറയും.
ആ ശരി ശരി.
അതിനാണ് അഡ്ജസ്റ്റഡ് ഫീ എന്ന് പറയുക. പക്ഷെ നേരത്തെ ചെയ്ത് വെക്കണം, അതിന്റെ മുൻകരുതലാണ് ഇപ്പൊ ഞാൻ പറയുന്നത്. അസൈൻമെന്റ് നേരത്തെ ചെയ്ത് വെക്കൂ,
ഓക്കെ okay okay
നേരത്തെ ഫീസും അടച്ചു വെക്കൂ.
okay sir. Sir, ഈ സൈക്കോളജി ഇയർ വൈസ് ആയിട്ട് മാത്രമല്ലേ കൊടുക്കുന്നുള്ളൂ, സെമസ്റ്റർ ആയിട്ടില്ലേ?
എല്ലാ പ്രോഗ്രാമും ഇപ്പോൾ സത്യത്തിൽ credit based, choice based credit system എന്നാണ്. അത് ഓട്ടോമാറ്റിക്കലി IGNOU പറയുന്നത് ഫസ്റ്റ് സെമ്മ് സെക്കൻഡ് സെമ്മ് ആണെങ്കിൽ പോലും നിങ്ങളുടെ ചോദ്യത്തിന് ഞാൻ മറു ചോദ്യം ചോദിച്ചിട്ട് ഇതിന്റെ ഉത്തരത്തിലേക്ക് നിങ്ങളുടെ വായിൽ നിന്ന് തന്നെ വരുത്തിക്കാം.
ഉം, ഉം, ഉം.
ഒരു കൊല്ലത്തിനാണോ ഫീസ് കൊടുത്തത്, 6 മാസത്തിനാണോ ഫീസ് കൊടുത്തത്?
ഓക്കെ. ഒരു വർഷത്തിനാണ്.
അപ്പൊ നിങ്ങളുടെ ഇപ്പൊ തന്നിരിക്കുന്നത് മുഴുവനും എത്രത്തേക്കുള്ളതാ?
ഇതും ഒരു വർഷത്തേക്ക് 3 വർഷം.
ആണ്, ഒരു വർഷത്തേക്കുള്ളതാണ്. 3 കൊല്ലത്തേക്ക് ഫീസ് മൊത്തം അടച്ചോ?
ഓ, ഇല്ലല്ല.
ഇല്ല, ഒരു കൊല്ലത്തേക്കുള്ള ഫീസ് അടച്ചോ. ഇപ്പൊ വന്നിരിക്കുന്നതെല്ലാം ഒരു കൊല്ലത്തേക്കുള്ളതാണ്.
അല്ല, ഞാൻ കേട്ടു ഈ ഫസ്റ്റ് ഇയറിന്റെ എക്സാം.
കേട്ടതൊക്കെ അവിടെ ഇരിക്കട്ടെ, പലരും പലതും പറയും.
സാർ, ഞാനൊന്ന് ജസ്റ്റ് ചോദിച്ചോട്ടെ.
പറഞ്ഞോട്ടെ, പറഞ്ഞോളൂ.
ആ ജൂലൈയില് ഫസ്റ്റ് ഇയറിന്റെ എക്സാം നടക്കേണ്ടത് അഥവാ എഴുതാതെ പോയി കഴിഞ്ഞാൽ അടുത്ത വർഷം ജൂലൈയില് സെക്കൻഡ് ഇയറിന്റെ
ആ ആ ആ എന്ന് പറഞ്ഞതാര്?
അതാരാന്ന് പറയാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട് സാർ. സെക്കൻഡ് ഇയറിന്റെ എക്സാം നടക്കുന്ന സമയത്ത്.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അത് പറയണ്ടെന്ന്.
ഓക്കെ.
വെറുതെ എന്തിനാ വേറെ ഒരാളെ ഇതിന്റെ അകത്ത് വലിച്ചെഴുതുന്നത്? 20 കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരു ഞാൻ പറയുന്നു നിങ്ങളോട്. വളരെ സിമ്പിൾ ആണ് ഇപ്പൊ കാര്യം പറഞ്ഞത്.
ഞാൻ
എന്താണ് പറഞ്ഞത്? ഞാനിപ്പോ പറഞ്ഞ പോയിന്റ്
അത് ജൂലൈയിൽ ഇപ്പോ ഈ വർഷം ജൂലൈയിൽ നടക്കേണ്ട ഫസ്റ്റ് ഇയർ നടക്കേണ്ട ഒരു എക്സാം അഥവാ എഴുതാതെ പോയി കഴിഞ്ഞാൽ അടുത്ത വർഷം ജൂലൈയിൽ ഇതിന്റെ സെക്കൻഡ് ഇയർ നടക്കുമ്പോൾ ആ
അല്ല, after completion of the course period. ഞാൻ പറഞ്ഞ വാക്ക് ശ്രദ്ധിച്ചോ?
ഓക്കെ. ആ മനസ്സിലായി മനസ്സിലായി.
കോഴ്സ് പീരീഡ് കഴിഞ്ഞ് വരുന്ന ആറാമത്തെ മാസം നിങ്ങൾക്ക് പരീക്ഷ എഴുതാം. അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെയൊക്കെയാണ് സൂക്ഷിക്കേണ്ടത്.
ഓക്കെ
ഇനി മേലാൽ അവരുടെ അടുത്തേക്ക് പോയി ഉപദേശം ചോദിച്ചേക്കരുത്.
ഓക്കെ ഓക്കെ.
അർദ്ധവൈദ്യൻ മുറിവൈദ്യൻ ആളെ കൊല്ലുന്നു കേട്ടിട്ടില്ലേ?
ആ കേട്ടിട്ടുണ്ട്.
ഇത് മാനസിക ആരോഗ്യമാണ്, mental health.
Okay okay.
Mental health physical ഹെൽത്തിനെ സ്വാധീനിക്കും.
ഒരു അതെ.
ഓക്കെ, പറഞ്ഞോളൂ. അടുത്ത ഒരാൾ, അടുത്ത സംശയം വന്നോട്ടെ.
മാസ്റ്ററെ, ഹലോ.
ആ പറഞ്ഞോളൂ. ആ ജിസ്മോൾ മാം വന്നു, വെരി ഗുഡ്. ഇരിക്കാൻ കഴിയില്ല, എനിക്കറിയാം.
ആ.
കോവിഡ് ഒന്നും നമ്മളെ തളർത്തില്ല മാം.
എനിക്ക് വയ്യ. അതെ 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 അതെ.
കോവിഡ് ഒന്നും നമ്മളെ തളർത്തില്ല. ഞാനും ചെറിയൊരു കൺട്രോളിൽ തന്നെയാണ്, നിരീക്ഷണത്തിലാണ് ഞാനും.
ആ ആ,
പക്ഷെ എനിക്ക് എൻ്റെ കുട്ടികൾ കൊണ്ട് ഉദ്ദേശിച്ചത് ഇതൊക്കെ തന്നെ, നിങ്ങളൊക്കെ ഉൾപ്പെടുന്ന ഈ ഒരു സമൂഹത്തെ ആഴ്ചക്ക് ഒരിക്കലെങ്കിലും ഇത്തരത്തിലുള്ള ക്ലാസ്സുകൾ നടത്തിയില്ലെങ്കിൽ എനിക്കൊരു ഉഷാറ് കിട്ടണ്ടേ?
ഓ അതെ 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 അതെ
ആയുരാരോഗ്യ സൗഖ്യത്തിന് ഞങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്. ഇപ്പൊ നേരത്തെ ഞങ്ങൾ തുടങ്ങി വെച്ചത് അത് തന്നെയാണ്, കൊറോണ വിഷയവുമായി പറഞ്ഞുകൊണ്ടാണ്.
അതെ. എനിക്ക് ആദ്യം മുതലേ വരാൻ പറ്റിയില്ല.
ഓക്കെ ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല. അപ്പൊ എന്തെങ്കിലും ഇതിന്റെ ഇടയിൽ ഇനി കയറി നമുക്ക് സംസാരിച്ചാൽ മതിയാവുമോ, അതോ ഇപ്പൊ എന്തെങ്കിലും അറിയേണ്ടതുണ്ടോ അടിയന്തരമായി?
ആ, എനിക്ക് ഈ ഗ്യാൻ ഘോഷിന്ന് ടെക്സ്റ്റ് ബുക്ക് മെറ്റീരിയല് 20, 21 ജൂണിലെ എങ്ങനെ ഡൗൺലോഡ് ചെയ്യാൻ പറ്റും?
ആ ആ അത് ഏർപ്പാടാക്കിയിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു നേരത്തെ, ഈ മീറ്റിംഗിൽ തന്നെ ഞാൻ പറഞ്ഞു, ഏർപ്പാടാക്കിയിട്ടുണ്ട് കേട്ടോ.
ആ ആ ആ ആ ഉവ്വ ഉവ്വ, ഞാൻ പിന്നെ കേട്ടോളാം.
ഓക്കെ ഓക്കെ ഓക്കെ, ഞാനത് നിങ്ങളില്ലാതെ തന്നെ ഞാനത് പറഞ്ഞു കഴിഞ്ഞു.
ഓക്കെ. ഓ കുഴപ്പമില്ല കുഴപ്പമില്ല. ഓ ഞാൻ കേട്ടോളാം കേട്ടോളാം.
Okay okay, thank you thank you.
Okay, thank you.
Okay, thank you. അടുത്ത ഒരാൾ വന്നോട്ടെ.
സർ, ഞാൻ സഫയാണ്.
ആ ആ സഫ, ആ പറഞ്ഞോളൂ.
നേരത്തെ സാറിനോട് സംസാരിച്ച ആളാണ്. പിന്നെ ഞാൻ MSc CFT കോഴ്സിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ജോയിൻ ചെയ്തിട്ടുള്ളത്.
ഓക്കെ
അപ്പോൾ ഞാൻ ചെറിയൊരു ഡൗട്ട് ആയിട്ടാണ് വന്നത്. അതായത് പിന്നെ അത് ചെറിയ ഒരു ബേബി ഉണ്ട്.
ഓക്കെ ഓക്കെ.
അപ്പോ എൻ്റെ ഒരു ഡൗട്ട് എന്താ വെച്ചാൽ, നമുക്ക് ഏതെങ്കിലും കാരണവശാല് പ്രാക്ടിക്കൽസ് ഏതെങ്കിലും കിട്ടാതെ വന്നാൽ, അറ്റൻഡ് ചെയ്യാതെ വന്നാല്, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാല് നമുക്കത് പിന്നീട് എപ്പോഴെങ്കിലും അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന അങ്ങനെ ഒരു പിന്നെ അസിസ്റ്റൻസ് ഉണ്ടാവോ ഇഗ്നോയുടെ ഭാഗത്തുനിന്ന്?
ആ ആ ആ ആ ആ തീർച്ചയായും. എന്താണ് അതിന് സംശയം? IGNOU നിങ്ങളെ പെരുവഴിയിലാക്കാനുള്ളതല്ല, നിങ്ങളെ മനോഹരമായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ളതാണ്.
അതായത് ഈ CFT course. ആഹാ.
നിങ്ങൾക്ക് ഏറ്റവും നല്ല കൈത്താങ് തരാൻ നിങ്ങൾക്കൊരു അക്കാഡമിക് കൗൺസിലർ ഇല്ലെങ്കിൽ പോലും നിങ്ങൾക്ക് എം നോട്ട്സിലെ മുഹമ്മദ് മുബാറക് മാസ്റ്റർ എന്നുള്ള MSc counsellor and family therapist നിങ്ങളോടൊപ്പം ഉണ്ട് എന്ന് ഇതിനു മുമ്പ് നമ്മൾ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടില്ലേ?
ആ, അതെ അതെ സർ, എന്നാലും ഒരു കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് നമ്മളെ ഫാമിലി കൂടി.
പബ്ലിക് പ്ലാറ്റ്ഫോമിലെ അപ്പൊ പറഞ്ഞത് ഇപ്പൊ പറഞ്ഞതെല്ലാം ഒന്ന് തന്നെ. നമുക്ക് സിംഗിൾ മുഖമാണ്, ഇരട്ട മുഖമില്ല.
ആ ആ. അല്ല, ഇതിൽ പ്രാക്ടിക്കൽസ് ആണല്ലോ കൂടുതലുള്ളത്.
പ്രാക്ടിക്കൽ മിസ്സായാൽ, പക്ഷേ ഇവിടെ നേരത്തെ ഞാൻ പറഞ്ഞ ആ സംഗതി ഒന്നും കൂടി ഞാൻ റിപ്പീറ്റ് ചെയ്യുകയാണ്.
പ്രാക്ടിക്കൽസ്. ആ,
നിങ്ങൾ നിങ്ങളുടെ പ്രാക്ടിക്കൽ മാനുവൽ നന്നായി വായിക്കണം.
Okay sir.
അത് മുബാറക് മാഷ് വായിച്ചിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരില്ല, ഒരിക്കലും ചെയ്യില്ല.
Okay okay
തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കുക എന്നുള്ളതാണ് ഓരോ കൗൺസിലറുടെയും റോൾ.
okay okay.
നാട്ടുകാരുടെ എല്ലാവരുടെയും പ്രശ്നം നമ്മുടെ പ്രശ്നമായാൽ നമുക്ക് അവസാനം കുതിരവട്ടം, ഒരു കുതിരവട്ടമൊന്നും പോരാ, ഒരുപാട് കുതിരവട്ടം വേണ്ടി വരും നമുക്കൊക്കെ മെന്റൽ ഹെൽത്ത് പ്രൊഫഷണൽസിന്.
Okay sir.
Okay, നമുക്കുണ്ടാകുന്ന മാനസികമായ വെല്ലുവിളികളെ നമ്മൾ തന്നെ ഓവർകം ചെയ്ത് കഴിയുന്നത്ര ഹല്ലി വല്ലി ആക്കണം.
ആ,
ഞാൻ MSc CFT എടുക്കാനുണ്ടായ കാരണം പല വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ സർ.
അത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു പ്രചോദനമായിക്കോളും.
സാറിന്റെ വീഡിയോസ് കണ്ടിട്ട് തന്നെയാണ് ഞാൻ ഈ കോഴ്സ് ചൂസ് ചെയ്തത്.
ഓക്കെ, ഒരു കാർഡിയാക് അറ്റാക്ക് വന്ന, ലെഫ്റ്റ് സെൻസറി സ്ട്രോക്ക് വന്ന ഒരു മൂലയ്ക്ക് കിടന്ന വ്യക്തിയാണ് ഇപ്പോ ഇത്രയും ആയിരക്കണക്കിന് ഫോളോവേഴ്സ് ഉള്ള 35 ലക്ഷം വ്യൂ ഉള്ള ഒരു ചാനലിലൂടെ നമ്മൾ ഈ സംഭവങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആഹാ.
ഓക്കെ, അപ്പൊ എല്ലാവരുടെയും പ്രാർത്ഥനകൾ ഉണ്ടാവുക നമുക്കെല്ലാവർക്കും.
ഓക്കെ സർ. എപ്പോഴും ഉണ്ടാവും, എപ്പോഴും ഉണ്ടാവും സർ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഓക്കെ, ഞാൻ വേറെ ഒരാളിലേക്ക് പോയിക്കോട്ടെ.
Okay okay okay.
Okay okay, yes, next വേറെ ഒരാൾ പറഞ്ഞോളൂ.
ഹലോ.
ആ,
Good evening. BBA ആറിലാണ് ഞാൻ ചെയ്യുന്നത്. അപ്പൊ അസൈൻമെന്റ്സിനെ കുറിച്ച്.
പേര്? പേര്?
ആദിത്യ.
ആദിത്യ, ഒന്ന് ഫേസ് തന്നൂടെ, ആദ്യമായിട്ട് പരിചയപ്പെടുന്നതുകൊണ്ട്.
സാർ, ഇവിടെ നെറ്റ്വർക്ക് ഇഷ്യൂ ഉണ്ട് ചെറുതായിട്ട്.
ഓക്കെ, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അപ്പൊ അസൈൻമെന്റ്സ് നാല് സബ്ജക്റ്റ് ആയിട്ടല്ലേ? അപ്പൊ അത് വെക്കുമ്പോ ഒരുമിച്ചല്ലേ വെക്കുക?
അസൈൻമെന്റ് ഒന്നിച്ച് വെക്കണോ വെവ്വേറെ വെക്കണോ എന്നുള്ളതിന്റെ ഞാൻ വേറെ ഒരു തിരിച്ചൊരു ഉത്തരം തരട്ടെ.
Okay sir.
ഒന്നിച്ച് മാർക്ക് വേണോ വെവ്വേറെയായി മാർക്ക് വേണോ?
ഒന്നിച്ച് മതി.
അപ്പൊ അതിന് ഉത്തരവില്ലേ?
Okay, thank you sir.
ഒന്നിച്ച് ഉത്തരം കിട്ടണം, മാർക്ക് മാത്രം ഒന്നിച്ച് കിട്ടണം, മറ്റത് ഘട്ടം ഘട്ടമായി അത് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി. സിമ്പിളാണ് കുട്ടികളെ കാര്യങ്ങൾ, വളരെ ഭീകരമൊന്നുമല്ല, എല്ലാം ലഘുവാണ്. ഓക്കെ,
Sir, BBA group ഉണ്ടോ എം നോട്ട്സിന്റെ?
ലഘുവായ എം നോട്ട്സിന്റെ
BBA ആറിൽ തന്നെ ഗ്രൂപ്പ് ഉണ്ടോ?
എല്ലാറ്റിനും ഗ്രൂപ്പ് ഉണ്ട്, പക്ഷെ ഗ്രൂപ്പ് ഇനിയും നമ്മൾ റിലീസ് ചെയ്തിട്ടില്ല. ഇപ്പൊ മേജർ ആയിട്ട് ഒറ്റ ഗ്രൂപ്പ്. ഇന്ന് നമ്മൾ എങ്ങനെയാണ് ഇവിടെ ഒത്തുകൂടിയത്?
ഓക്കെ.
എങ്ങനെ ഒത്തുകൂടി പറയൂ?
സാർ, ലിങ്ക് ഷെയർ ചെയ്തിട്ട്.
ആ, ടെലഗ്രാം ചാനലിലൂടെ അല്ലേ?
ആ.
അപ്പൊ എല്ലാവർക്കും വേണ്ടി ഒറ്റ ഗ്രൂപ്പായിട്ട് ഞാൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ബേജാറാകണ്ട. എന്നാലും നിങ്ങളെ ഞാൻ മാറ്റി നിർത്തിയിട്ടില്ലല്ലോ.
ആ.
ഓക്കെ, ഇതിനെ സപ്ലിമെന്ററി ടു ഈച്ച് അതർ അല്ലെങ്കിൽ കോംപ്ലിമെന്ററി ടു ഈച്ച് അതർ എന്ന് പറയും മാത്സില്. എല്ലാവരെയും ഉൾക്കൊള്ളിക്കുന്നതാണ് പരിപാടി, തിരസ്കരിക്കുന്നതല്ല നമ്മുടെ പരിപാടി.
ആ.